നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ ജ്ഞാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജാഗരൂകതയുടെയും കുറവാണ്. ഈ കുറവ് നമുക്കുണ്ടാകുമ്പോൾ ജീവിതത്തിൽ നമുക്ക് സമാധാനപ്പെടാൻ കഴിയില്ല. സ്നേഹത്തിന് കുറവുണ്ടാകുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ദുഃഖമുണ്ടാക്കുന്നുണ്ട്. സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, സ്നേഹം വേണമെന്നുള്ള ജ്വരം, ഇത് നമ്മെ വേദനയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ യഥാർത്ഥ പ്രകൃതം സ്നേഹമാണ്. നമ്മൾ സ്നേഹമാണ്. ഈ തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിട്ടില്ല എങ്കിൽ ജീവിതത്തിൽ ഓരോ നിമിഷവും നമ്മൾ അസ്വസ്ഥരായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ മറ്റൊരാളിൽ നിന്ന് സ്നേഹം നഷ്ടപ്പെടും. ഇനി ഒരാളുടെ സ്നേഹം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നമുക്ക് ഉണ്ടാകും. ഇത് രണ്ടും നമ്മളെ വേദനയിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ യഥാർത്ഥ പ്രകൃതമായിട്ടുള്ള ആ സ്നേഹത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാനോ അതനുഭവിക്കാനോ നമുക്ക് കഴിയില്ല. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ജാഗരൂകത, ശ്രദ്ധ കുറയുമ്പോൾ അത് ദുഃഖമുണ്ടാക്കുന്നുണ്ട്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതും എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം. നമ്മുടെ പ്രവൃത്തികളോടൊരു ശ്രദ്ധ വേണം. അതേപോലെ നമ്മുടെ സംസാരത്തോട് ഒരു ശ്രദ്ധ വേണം. നമ്മുടെ ചിന്തകളെ, വികാരങ്ങളെ, ഭാവങ്ങളെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധ കുറയുമ്പോൾ അത് വേദനയ്ക്ക് കാരണമാകുന്നുണ്ട്. അപ്പം നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയില്ലെങ്കിൽ വാഹനം അപകടത്തിലാകും. അതേപോലെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയോടും ഓരോ കാഴ്ചപ്പാടിനോടും ഓരോ ചിന്തകളോടും വികാരങ്ങളോടും എല്ലാം ആഴത്തിലുള്ള ഒരു ശ്രദ്ധ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് വർത്തമാനകാലത്തിലാണ്, ഈ നിമിഷത്തിലാണ്. അപ്പോഴവിടെ നമുക്ക് സമാധാനപ്പെടാൻ കഴിയും. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ജാഗരൂകതയെ, അതേപോലെ സ്നേഹത്തെ, ജ്ഞാനത്തെ പരിപോഷിപ്പിക്കണം. നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ ഇത് മൂന്നും പരിപോഷിക്കപ്പെടുന്നുണ്ട്. ധ്യാനത്തിലായിരിക്കുമ്പോൾ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ ഉയരുന്നുണ്ട്, സ്നേഹം ഉയരുന്നുണ്ട്, ജാഗരൂകത, ശ്രദ്ധ ഉയരുന്നുണ്ട്.
അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും സ്വന്തം വീട്ടിലെങ്ങനെയാണോ ഇരിക്കുന്നത് ആ അവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവുക. അതായത് നമ്മൾ നമ്മുടെ ശാന്തതയോടൊപ്പമായിരിക്കും, നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തോടൊപ്പം ആയിരിക്കും. ആ ആയിരിക്കൽ പരമമായിട്ടുള്ള ആനന്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ഭൂമിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാന്തനപ്പെടുത്തുന്നത്, ആശ്വസിപ്പിക്കുന്നത്, സമാധാനപ്പെടുത്തുന്നത് ധ്യാനമാണ്. നമ്മളിൽ കുറച്ചു പേര് ജ്ഞാനവുമായിട്ട് അടുക്കും, അതേപോലെ കുറച്ചു പേര് ജാഗരൂകതയുമായിട്ട് അടുക്കും, കുറച്ചു പേര് സ്നേഹവുമായിട്ട് അടുക്കും. ഇത് മൂന്നിനെയും ചേർത്ത് പിടിച്ച് നിർത്തുന്ന ഒന്നാണ് ധ്യാനമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ധ്യാനത്തിലായിരിക്കുന്ന സമയത്ത് ഇത് മൂന്നും ഒരേപോലെ നമ്മുടെ ഉള്ളിൽ നിൽക്കും. അതായത് നമ്മൾ ജ്ഞാനത്തിലാവുമ്പോൾ, ജ്ഞാനത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ജാഗരൂകതയും സ്നേഹവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. അതേ സമയത്ത് നമ്മൾ ജാഗരൂകതയോടെ ശ്രദ്ധയോടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ സ്നേഹവും ജ്ഞാനവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. അതേപോലെ സ്നേഹത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ജാഗരൂകതയും ജ്ഞാനവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. ഇത് ഉണ്ടാകുമ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ ജാഗരൂകതയിലായിരിക്കുമ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ബുദ്ധമത വിശ്വാസികൾ പറയുന്നത്, ബുദ്ധൻ്റെ മാർഗം ജ്ഞാനമല്ല ജാഗരൂകതയാണ്. അതായത് നമ്മളെ കേവലം ശൂന്യമാക്കി വെക്കുക, നമ്മുടെ ഉള്ള് ഒഴിയാൻ അനുവദിക്കുക, അറിവ് കൊണ്ട് നമ്മുടെ ഉള്ളിൽ നിറക്കുകയല്ല വേണ്ടത്. ശരിക്ക് ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും നമ്മൾ ഉള്ളു ശൂന്യമാക്കി വെക്കണം. നമ്മുടെ ഉള്ളിൽ മൗനം നിറയണം. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ ആനന്ദം അനുഭവിക്കുന്നത്. അതായത് ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഈ ലോകത്ത് ജീവിക്കുക. നമ്മൾ ശക്തമായി പ്രതികരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജാഗ്രത ഉണ്ടാകുമ്പോൾ ബോധത്തോടെ ആയിരിക്കും നമ്മൾ പ്രതികരിക്കുക. ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും ജാഗരൂകതയോടെ ആയിരിക്കും ചെയ്യുക. ഈ ജാഗര ജാഗരൂകത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ അത് ധ്യാനത്തിൻ്റെ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
ജാഗരൂകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് നമ്മളതിനെ കാണുകയും അറിയുകയും മാത്രം ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ എന്താണ് നടക്കുന്നത്, നമ്മുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത്, നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും അവസ്ഥ എന്താണ്, അതിനെ വെറുതെ നമ്മൾ നോക്കുക മാത്രം ചെയ്യുന്നു. പൂർണ്ണ അവബോധത്തോടെ നമ്മൾ ഇരിക്കുന്നു. ഈ ഒരു ശ്രദ്ധ നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അപ്പോഴും നമ്മുടെ മനസ്സ് വർത്തമാനകാലത്തിലാണ്, ഈ നിമിഷത്തിലാണ്. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്ന് ചോദിച്ചു, ജാഗരൂകതയുടെ ശ്രദ്ധയുടെ രഹസ്യം എന്താണ്? ഗുരു പറഞ്ഞു, നിനക്ക് ചൂടുണ്ടാകുമ്പോൾ നീ ചൂട് അറിയുന്നു, നിനക്ക് തണുപ്പുണ്ടാകുമ്പോൾ നീ തണുപ്പ് അറിയുന്നു. അപ്പോൾ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എല്ലാവരും അതേപോലെയല്ലേ അറിയുന്നത്? അപ്പോൾ ഗുരു ശാന്തമായിട്ട് പറഞ്ഞു, ആളുകൾ ചൂടുണ്ടാകുമ്പോൾ തണുപ്പിനെക്കുറിച്ച് ചിന്തിക്കും, തണുപ്പുണ്ടാകുമ്പോൾ ചൂടിനെക്കുറിച്ച് ചിന്തിക്കും, ഒരനുഭവം ഉണ്ടാകുമ്പോൾ മറ്റൊരനുഭവം വേണമെന്ന് ചിന്തിക്കും. ശരിക്ക് ആളുകൾ ഏതനുഭവമാണോ ഉണ്ടാകുന്നത് ആ അനുഭവത്തോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു അറിവാണ് വേണ്ടത്. അപ്പോൾ ജാഗരൂകതയിലും സ്നേഹത്തിലും ജ്ഞാനത്തിലും ഒരാൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ സഞ്ചരിക്കുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ ആനന്ദത്തിൻ്റെ വഴിയിലൂടെയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. ഈ ഒരുക്കി കൊടുക്കലിലാണ് നമുക്ക് സമാധാനപ്പെടാൻ കഴിയുന്നത്. അതിന് കൂടുതൽ പുസ്തകങ്ങളൊന്നും നമ്മൾ വായിക്കണ്ട, കൂടുതൽ പ്രഭാഷണങ്ങൾ കേൾക്കണ്ട. ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നാൽ മതി. അതായത് നമ്മൾ ഉണരുമ്പോൾ ഉണരുകയാണെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാകുക, ഉറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങുകയാണെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാക്കുക, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുകയാണെന്നുള്ള ഒരു ബോധം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുക. പൂർണ്ണമായിട്ട് നിത്യജീവിതത്തിൽ നമ്മൾ എന്താണോ കേൾക്കുന്നത്, അറിയുന്നത്, അനുഭവിക്കുന്നത്, സംസാരിക്കുന്നത്, ചെയ്യുന്നത് പൂർണ്ണ ബോധത്തോടെ ചെയ്യുക. വെറുതെ അതിനെയൊക്കെ നമ്മൾ നോക്കിക്കാണുക. ശരിക്ക് അങ്ങനെ നമ്മൾ ആ അതിനെ ആ ഒരു നിരീക്ഷിക്കുന്ന സമയത്ത് അത് ധ്യാനമാണ്. അപ്പം നമ്മുടെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എല്ലാ സംസാരങ്ങളും എല്ലാ കേൾവികളും ധ്യാനമായിട്ട് മാറണം. ആ ധ്യാനമായിട്ട് മാറുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ മനസ്സ് പ്രസന്റ് മൊമെൻസിൽ ഈ നിമിഷത്തിൽ ആവുന്നത്. മനസ്സിനെ ഈ നിമിഷത്തിൽ കൊണ്ടുവരാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. ആ ഒരുക്കി കൊടുക്കലാണ് നമ്മൾ നമ്മളോട് കാണിക്കുന്ന ആത്മാർത്ഥ. അപ്പോഴാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുക. നമ്മൾ എപ്പോഴൊക്കെ സന്തോഷവും ആ ഒരു ശാന്തിയും സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാക്കാം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. എപ്പോഴൊക്കെ നമ്മൾ നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളിലും പെട്ടും വേദനിക്കുന്നുവോ അപ്പോഴൊക്കെ നമ്മൾ നമ്മളെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊപ്പമുള്ള ആളുകളെയൊക്കെ നമ്മൾ വേദനിപ്പിക്കും. അവിടെ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടാവാം, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവാം, കൂട്ടുകാരും അയൽക്കാരും ഒക്കെ ഉണ്ടാവാം, സർവ്വ ജീവജാലങ്ങളും ഉണ്ടാകാം. അതിനെയൊക്കെ നമ്മൾ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മളിവിടെ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേദനിക്കുകയാണ്, നമ്മൾ വേദനിപ്പിക്കുകയാണെന്നുള്ള ആ ഒരു ശ്രദ്ധ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇല്ല. എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, നമുക്ക് ശ്രദ്ധയോടെയുള്ള ഒരു ജീവിതമില്ല. അപ്പോൾ ആ ശ്രദ്ധയോടെയുള്ള, സ്നേഹത്തോടെയുള്ള, ജ്ഞാനത്തോടെയുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ചെറുതായിട്ട് നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. ആ ഒരുക്കി കൊടുക്കലിൽ നമ്മുടെ ഉള്ള് ഒഴിഞ്ഞ് പരമമായിട്ടുള്ള ആ ശാന്തിയും അതിനോട് ചേർന്നിട്ടുള്ള ആനന്ദവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭവിക്കാൻ കഴിയട്ടെ, അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കൊരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.